നമസ്കാരം. കഴിഞ്ഞ ദിവസം oneplus തങ്ങളുടെ പ്രീമിയം സ്മാർട്ട് ഫോണായി oneplus thirteen, അതിന്റെ താങ്ങാനാകുന്ന ബദൽ ഓപ്ഷൻ എന്ന നിലയിൽ oneplus thirteen R എന്നിവ ഇന്ത്യയിലും ആഗോളതലത്തിലും ലോഞ്ച് ചെയ്തിരുന്നു. ഇന്ത്യയിലെ ടെലികോം രംഗത്തും സ്മാർട്ട് ഫോൺ ഉപയോഗത്തിന്റെ മികവിലും പുത്തൻ ചരിത്രം രചിച്ചുകൊണ്ടുകൂടിയാണ് oneplus thirteen series എത്തിയിരിക്കുന്നത്. കാരണം ഇന്ത്യൻ വിപണിയിലെ ആദ്യത്തെ ഫൈവ് പോയിന്റ് ഫൈവ് ജി ഡിവൈസുകളാണിവ എന്ന് കമ്പനി ലോഞ്ച് ഇവന്റിനിടെ അറിയിച്ചിട്ടുണ്ട്. ജിയോയുടെ five point five G network ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ആദ്യ സ്മാർട്ട് ഫോണുകളാണ് ഇവ. എന്താണ് five point five G network എന്ന് നോക്കാം. ഫൈവ് ജി ടെക്നോളജിയുടെ കുറച്ചുകൂടി വികസിത രൂപമാണ് five point five G network എന്നാണ് പറയപ്പെടുന്നത്. ഫൈവ് ജി അഡ്വാൻസ്ഡ് എന്നും five point five G network എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് സാധാരണ ഫൈവ് ജി നെറ്റ്വർക്കിനേക്കാൾ വേഗത, കുറഞ്ഞ ലേറ്റൻസി, മികച്ച കണക്ടിവിറ്റി, ഇന്റഗ്രേറ്റഡ് ഇന്റലിജൻസ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ഫൈവ് ജി വേഗത എന്താണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി നൽകാൻ ഫൈവ് പോയിന്റ് ഫൈവ് ജി നെറ്റ്വർക്കിന് സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. Three G P P release eighteen സ്റ്റാൻഡേർഡിന് കീഴിൽ വികസിപ്പിച്ചെടുത്ത ഫൈവ് ജിയുടെ ഒരു നൂതന ആവർത്തനമാണ് five point five G. Multi carrier aggregation ഉപയോഗിച്ച് ഫൈവ് പോയിന്റ് ഫൈവ് ജി നെറ്റ്വർക്കുകൾക്ക് പത്ത് ജിഗാബൈറ്റ്സ് പെർ സെക്കൻഡിന്റെ പീക്ക് ഡൗൺലിങ്ക് റേറ്റും ഒരു ജിഗാബൈറ്റ് പെർ സെക്കൻഡിന്റെ അപ്ലിങ്ക് റേറ്റും നേടാൻ കഴിയും. അതായത് മികച്ച വേഗതയാൽ വ്യാവസായികമായും വ്യക്തിഗത ഉപയോഗപരമായും ഇന്റർനെറ്റ് ഉപയോഗം വർദ്ധിപ്പിക്കാൻ five point five G network പ്രേരിപ്പിക്കും. ലോകമെമ്പാടുമുള്ള ഓപ്പറേറ്റർമാർ ഫൈവ് പോയിന്റ് ഫൈവ് ജി ഫീച്ചറുകൾ അവതരിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായുള്ള പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് Zain Kuwait five point five G network പരീക്ഷണത്തിൽ പത്ത് ജിഗാബൈറ്റ്സ് പെർ സെക്കൻഡ് വേഗത കൈവരിച്ചിട്ടുണ്ട്. Five point five G network അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇന്റർനെറ്റ് വേഗതയുടെ പുതിയ ചരിത്രം രചിക്കാൻ ജിയോയും ശ്രമിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട നെറ്റ്വർക്ക് എക്സ്പീരിയൻസ് വാഗ്ദാനം ചെയ്യുന്ന ജിയോയുടെ five point five G network നിലവിൽ oneplus thirteen series ഫോണുകളിൽ മാത്രമാണ് ലഭ്യമാവുക എന്നാണ് oneplus അവകാശപ്പെടുന്നത്. ജിയോയുടെ five point five G network multi cell connectivity അവതരിപ്പിക്കുന്നുണ്ട്. ഈ five point five G network പിന്തുണയോടെ OnePlus thirteen, OnePlus thirteen R എന്നിവയ്ക്ക് മൂന്ന് വ്യത്യസ്ത നെറ്റ്വർക്ക് സെല്ലുകളിലേക്ക് ഒരേ സമയം കണക്ട് ചെയ്യാനാകുമെന്നാണ് oneplus പറയുന്നത്. വേഗത്തിലുള്ള കണക്ടിവിറ്റിക്കായി ഒരേ സമയം വ്യത്യസ്ത ടവറുകളിൽ കണക്ട് ചെയ്യാനാകുമെന്നത് മികച്ച നെറ്റ്വർക്ക് പിന്തുണ ഉറപ്പാക്കുന്നതാണ്. ഇത് ശരാശരി മുന്നൂറ്റി എൺപത് ശതമാനം നെറ്റ്വർക്ക് വേഗത വർദ്ധിപ്പിക്കുമെന്ന് oneplus പറയുന്നുണ്ട്. ഭൂഗർഭ കാർ പാർക്കിങ്ങിൽ നിന്ന് കോളുകളും എലിവേറ്ററുകളിൽ നിന്നും തിരക്കേറിയ ക്രിക്കറ്റ് മത്സര സ്റ്റേഡിയങ്ങളിൽ നിന്നും വാട്സപ്പ് കോളുകളും പരീക്ഷിച്ചപ്പോൾ ലഭിച്ച റിസൾട്ട് ഇതിലെ മികച്ച കണക്ടിവിറ്റി തെളിവായി oneplus എടുത്തു പറയുന്നുണ്ട്.
ഭൂഗർഭ പ്രദേശത്തു നിന്നുള്ള ഫോൺ കോൾ പരീക്ഷണത്തിൽ oneplus thirteen series Pro Max ഡിവൈസുകളേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനവും ഫ്ലാഗ്ഷിപ്പ് അൾട്രാ ഡിവൈസുകളേക്കാൾ മുപ്പത് ശതമാനവും കൂടുതൽ സ്ഥിരതയുള്ളതായിരുന്നു. അതേപോലെ എലിവേറ്ററുകളിലെ oneplus thirteen series WhatsApp കോളുകൾ പ്രോ മാക്സ് ഡിവൈസുകളിലേക്കാൾ ഇരുപത് ശതമാനവും ഫ്ലാഗ്ഷിപ്പ് അൾട്രാ ഡിവൈസുകളിലേക്കാൾ നാൽപ്പത്തിയേഴ് ശതമാനവും കൂടുതൽ സ്ഥിരതയുള്ളതായിരുന്നു. തിരക്കേറിയ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നുള്ള oneplus thirteen series WhatsApp കോളുകൾ പ്രോ മാക്സ് ഡിവൈസുകളേക്കാൾ എഴുപത്തി അഞ്ച് ശതമാനവും ഫ്ലാഗ്ഷിപ്പ് അൾട്രയേക്കാൾ അറുപത്തിയാറ് ശതമാനവും സ്ഥിരതയുള്ളതാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അഡ്വാൻസ് സ്റ്റാൻഡേർഡിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോഴത്തേതെന്ന് പറയാം. ഇന്ത്യയിൽ എവിടെയും ഞങ്ങളുടെ ഫോണിന് ഏറ്റവും സ്ഥിരതയുള്ള നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ കഠിനമായി പരിശ്രമിച്ചു. പരീക്ഷണ ഫലങ്ങൾ എതിരാളികളേക്കാൾ മികച്ചതായിരുന്നുവെന്നുമാണ് oneplus പറയുന്നത്. ജിയോയുടെ five point five G network പിന്തുണയ്ക്കുന്ന ഫോണുകൾ എന്ന നിലയ്ക്ക് എതിരാളികൾക്ക് ഒരു മുൻതൂക്കം നേടാൻ oneplus thirteen series ഫോണുകൾക്ക് സാധിച്ചിരുന്നു. oneplus thirteen ആറിന്റെ വില ആരംഭിക്കുന്നത് ഓഫർ സഹിതം മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലാണ്. oneplus thirteen offer സഹിതം അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിൽ തുടക്കത്തിൽ സ്വന്തമാക്കാം.